ഇന്ന് നമ്മൾ നറുക്കെടുക്കാൻ പോകുന്ന 12 പേരുടെ ലിസ്റ്റുകളാണിത്. അവരുടെ ഓരോരുത്തരുടെ പേരുകൾ നമുക്ക് നോക്കാം. നമ്പർ 1 സിദ്ദീഖ് കാസർഗോഡ്, നമ്പർ 2 മൻസൂർ അക്കര അലവി, നമ്പർ 3 റുഹ്മ ദിയാന കെയർ ഓഫ് മുഹമ്മദ്, നമ്പർ 4 അനസ് കൊല്ലം, നമ്പർ 5 ഇർഷാദ് ചെറുമുക്ക്, നമ്പർ 6 സുഹറ മൂർക്കനാട്, നമ്പർ 7 ഹസീന ബീഗം, നമ്പർ 8 അമീൻ സേട്ട്, നമ്പർ 9 റഫീഖ് TP Tirur, number 10 Dilshad Kuttiyadi, number 11 Chithra Suresh, number 12 Jabir Karamana. ഇങ്ങനെ 12 പേരുടെ ലിസ്റ്റുകളാണ് നമ്മൾ ഇട്ടിട്ടുള്ളത്. ഇതിൽ നിന്ന് ഒരാൾക്കാണ്, നമ്മളുടെ ഒരു ഭാഗ്യവാനാണ് നമ്മുടെ ഈ മുത്ത് ലഭിക്കുക. ബാക്കിയുള്ള 11 പേരും അവർക്ക് പിന്നീട് മുത്ത് വാങ്ങുമ്പോൾ ഈ 90 രൂപ അവർക്ക് കുറച്ച് കൊടുക്കുന്നതാണ്. ഏതായാലും ആർക്കും ഒരു നഷ്ടമില്ലാത്ത, എന്നാൽ ഒരു ഭാഗ്യവാന് ഒരു മുത്ത് ലഭിക്കുന്ന ഈ ഒരു ലക്കി ഡ്രോയിൽ പങ്കെടുത്ത നിങ്ങൾക്കെല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിച്ചുകൊണ്ട് നമുക്ക് ഈ ലക്കി ഡ്രോ തുടങ്ങാം. എടുക്കണം. ഇതിൽ നിന്ന് ഒരെണ്ണമാണ് നമുക്ക് എടുക്കേണ്ടത്. അപ്പോൾ നന്നായി ഇതാക്കിയിട്ട് നമുക്കത് എടുക്കാം. അധികം വൈകിക്കാതെ നമുക്ക് എടുക്കാം. ഇനി കാണാതെ വേണമെങ്കിൽ എടുക്കാം. അതിന് ഒരു കാര്യം ചെയ്യാം. ഇനി നമുക്കിത് ഇതിലേക്ക് ഇടാം. ഇതിലുള്ള ഓരോരുത്തരും നമുക്ക് വേണ്ടപ്പെട്ടവരാണ്. ഇതിലാർക്ക് കിട്ടിയാലും നമുക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ. പക്ഷെ ഒരു ഇതുള്ളത് ഒരാൾക്കല്ലേ കൊടുക്കാൻ പറ്റുള്ളൂ എന്നുള്ളൊരു വിഷമം മാത്രമേ ഉള്ളൂ. പക്ഷെ മറ്റുള്ളവർ വിഷമിക്കേണ്ട ആവശ്യമില്ല. ഇനി ഞാൻ ഒരു പേപ്പർ എടുക്കാൻ പോവാണ്. എനിക്ക് കാണാൻ ഇല്ല, നിങ്ങൾക്ക് കാണാം. ഒരെണ്ണം എടുത്തു പുറത്തിട്ടു. ഇനി നമുക്ക് അത് അങ്ങനെ തന്നെ എടുത്ത് തുറന്ന് നോക്കാം. ഞാനും എൻ്റെ ഹൃദയം നിങ്ങളെ ഹൃദയം ഇടിക്കുന്ന പോലെ ഇടിക്കുന്നുണ്ട്. നമുക്കത് നോക്കാം. അമീൻ സേട്ട്, നമ്പർ 8 അമീൻ സേട്ട്. അമീൻ സേട്ടിനാണ് ഇത് കിട്ടിയിട്ടുള്ളത്. അമീൻ സേട്ടിന് കൺഗ്രാറ്റുലേഷൻസ്. മറ്റുള്ള എല്ലാവരോടും പറയാനുള്ളത്, നമ്മളെല്ലാവരും ചേർന്നുകൊണ്ട് അമീൻ സേട്ടിനൊരു മുത്ത് സമ്മാനിക്കുകയാണ്. നമ്മുടെ ആരുടെയും പൈസ നഷ്ടപ്പെടാതെ നമുക്ക് മുത്ത് വാങ്ങുമ്പോൾ നിങ്ങൾ ചിലവാക്കിയ ആ 90 രൂപ നിങ്ങൾക്ക് തന്നെ മൈനസ് ആക്കി തരുന്നതാണ്.